എനിക്ക് മനസ്സിലാവാത്തൊരു മനസ്സിലാവാതായി പോയൊരു കാര്യമുണ്ട്. എന്തിനാണ് നോറ ജിന്റോന്റെ പേര് പറഞ്ഞതെന്ന് എനിക്ക്.
ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ പവർ ടീമിനെ നോമിനേറ്റ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ എപ്പിസോഡിൽ എടുത്തു പറയത്തക്ക ഒന്നുമില്ല ഒന്നുമില്ല. ഉം പിന്നെ സാബുമോനും ഈ പറയുന്ന പോലെ ശതമാനം വന്ന് അടിപൊളി, അവർ നല്ല ഒരു അവർ വന്നിട്ട് അവർ ഒരു എന്റർടൈൻമെന്റ് അടിച്ചിട്ട് അടിപൊളിയായിട്ട് അവർ പോയി. പിന്നെ ജയിൽ നോമിനേഷനിൽ എനിക്ക് പറയാനുള്ള ഒട്ടും ഫെയർ അല്ലായിരുന്നു, ഒട്ടും ഫെയർ അല്ലായിരുന്നു എന്നേ ഞാൻ പറയത്തുള്ളൂ. ഏഹ് അതിനേക്കാളും മരവാഴകൾ അവിടെ ഉള്ള സ്ഥിതിക്ക് ഋഷിയെ നോമിനേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ ജാസ്മിൻ അത് കറക്റ്റായിരുന്നു, കറക്റ്റ് നോമിനേഷൻ ആയിരുന്നു കേട്ടോ. പവർ ടീം തിരഞ്ഞെടുത്ത ഏറ്റവും വലിയ കറക്റ്റ് ആയിരുന്നു അത്. നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യണം താഴെ. പിന്നെ ജാസ്മിൻ ഋഷിയെ നോമിനേറ്റ് ചെയ്തപ്പോഴും അർജുൻ ഋഷിയെ നോമിനേറ്റ് ചെയ്തപ്പോഴും പറഞ്ഞ രണ്ട് വാക്ക് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ജാസ്മിൻ ഋഷിയെ നോമിനേറ്റ് ചെയ്തതിലോട്ട് വരാം. അർജുൻ ഋഷിയെ നോമിനേറ്റ് ചെയ്തത് അവൻ അവൻ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, അതിന്റെ ഒരു ക്വാളിറ്റി ഒന്നും ഋഷിയിൽ കണ്ടില്ല എന്നുള്ള രീതിയിലാണ് അർജുൻ നോമിനേറ്റ് ചെയ്തത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഹ് ഋഷി എന്തോ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്? ഋഷി എച്ച് ആർ ആയിട്ട് നാൽപ്പത് ദിവസം അല്ലെങ്കിൽ ഈ അർജുൻ വർക്ക് ചെയ്ത പോലെ വർക്ക് ചെയ്ത ഇല്ലല്ലോ. അവൻ അവൻ്റെതായ രീതിയിൽ അവൻ നിന്നു, ആക്റ്റീവ് ആയിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല, ആക്റ്റീവ് ആയിരുന്നു ഋഷി, മനസ്സിലായ? അതിനെക്കാളും എനിക്ക് തോന്നുന്ന അർജുനെ നോമിനേറ്റ് ചെയ്താലും മതിയായിരുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നി. അവൻ ആ വാക്ക് പറയാനായിട്ട് അവൻ അത്ര ബോധമില്ലേ? അവൻ വർക്ക് ചെയ്തിട്ടുണ്ടെന്നോ ഇവൻ വർക്ക് ചെയ്തിട്ടുണ്ടോ? ബോധത്തോടെ ചിന്തിക്കടേ. ഉം അവൻ അവനെ അറിയാന്നുള്ള രീതിയിൽ അവൻ നിന്നില്ലേ ഋഷി? ഏ പിന്നെ എന്തോന്നാണ്? പിന്നെ അടുത്ത് ഇവള് ജാസ്മിൻ വന്നിട്ട് എന്തോന്ന് പറഞ്ഞത്, ഈ പറയുന്നത് പോലെ പവർ ടീമിന്റെ അടിമയായിട്ട് നിന്ന് അവരുടെ തണലിൽ നിന്ന് സ്വന്തമായിട്ട് നിന്നില്ല, ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റിയില്ല, ഒറ്റയ്ക്ക് നിന്നില്ല എന്നാണ് ജാസ്മിൻ ഋഷിയെ പറഞ്ഞത്. ഈ പറയുന്ന ജാസ്മിൻ എത്ര തവണ ഇവൾ ഒറ്റയ്ക്ക് നിന്ന്? ഞാൻ ചോദിക്കണ ഉത്തരം താടിക്കും. എപ്പം നീ ഒറ്റയ്ക്ക് നിന്ന്? നീ ഗബ്രിയും കൂടെ ഒരില്ലേ ഒരുമിച്ച് നിന്നത്, എന്നിട്ടിപ്പം ഒറ്റയ്ക്ക് നിന്നില്ല, ഒറ്റയ്ക്ക് നിന്നില്ല. നിനക്ക് ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഷ്ടമുണ്ടോ? നിനക്ക് ഒറ്റയ്ക്ക് അറിയാമോ? ഏഹ് ഒരു കോക്കനട്ടോ അറിയത്തില്ലല്ലോ. എന്നിട്ട് നീ അങ്ങ് ഒറ്റയ്ക്ക് നിന്ന് ഒറ്റയ്ക്ക് നിന്ന് ഞങ്ങൾ വെട്ടി വിടണുണ്ട്, വെട്ടിയിട്ട പോലെ. എന്നാലും എൻ്റെ അടുത്ത് ഒരു ബ്രോ അയച്ച മെസ്സേജ് ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം.
ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പവർ ടീമിൻ്റെ അടിമയായ ഇവനെ റഷ്യ നോമിനേറ്റ് ചെയ്യണമെന്ന്. കാരണം അവൻ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സാധനം. ഈ പറയുന്ന ജാസ്മിൻ അവിടെ എന്തെങ്കിലും ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടോ?
അതാണ് ഈ പറയുന്ന ജാസ്മിൻ എന്തെങ്കിലും അവിടെ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടോ? പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പവർ ടീമിന്റെ അടിമയായിട്ട് നിൽക്കുന്നത് ഋഷിയെ നോമിനേറ്റ് ചെയ്യണം. അത് എന്ത് കൊ ന്യായമാണ്? ഏഹ് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് സീരിയസ്ലി. ഏഹ് പിന്നെ അവളെ നോമിനേറ്റ് ചെയ്തത് എന്തോ ഫെയർ അല്ല ഫെയർ അല്ല എന്ന് പറഞ്ഞു. അവൾ എന്ത് കോക്കനട്ടാണ് അവിടെ കാഴ്ച വെച്ചത്? ഏഹ് മറ്റേ റോബോട്ടായിട്ട് നിന്ന് റോബോട്ട് സംസാരിച്ചാൽ ഓക്കെയാണ് ഫൈൻ. ഏഹ് എന്നിട്ട് ഊളകളെ എന്നൊക്കെ വിളിച്ച് അത് തെറ്റല്ലേ? ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് ഇങ്ങനെ വിളിക്കണ്ടേ? ഞാൻ ഇവിടെ കിടന്ന് വിളിക്കുന്ന പോലെയല്ല ഒരു കോടിക്കണക്കിന് ലക്ഷങ്ങൾ കണക്കിന് ജനങ്ങൾ കാണുന്ന ഷോയ്ക്കകത്ത് കിടന്ന്, റിയാലിറ്റി ഷോയ്ക്കകത്ത് കിടന്ന് ഊളകളെ അത് ഇതെന്നൊക്കെ കിടന്ന് വിളിക്കുന്നത്. കുറച്ച് മാന്യത കീപ്പ് ചെയ്യും.
ഏ ഇനിയിപ്പോ ഊളകളെന്നൊക്കെ വിളിക്കാതിരിക്കാൻ മാത്രം പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആ ഒരു റീസൺ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തെങ്കിൽ അത് അംഗീകരിച്ച് അതിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് അത് വെച്ചോണ്ട് ഇരിക്കാൻ നോക്ക്. ഏഹ് ഇനിയിപ്പോ ഊളകളൊക്കെ എന്ന് വിളിക്കുന്ന വലിയ തെറ്റൊന്നൊന്നുമല്ല പറയുന്നത്. അവർക്ക് അവിടെ വേറെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇനി പോട്ട്, നമുക്ക് നിന്നെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, നിനക്കൊല്ലം ചെയ്യാനുണ്ടാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കൊല്ലം ഉണ്ടാ? ഇല്ലല്ലോ. അങ്ങ് പെരിയ നന്മ വരം കളിക്കണം അവളെ അറിയുന്നത്. ഗബ്രിയായിട്ട് ട്വന്റി ഫോർ ഇൻറ്റു സെവൻ വാഴയുടെ ചോട്ടിൽ പോയി ഇരുന്ന നീ വന്നിട്ട് ഇപ്പൊ ന്യായീകരിക്കണ് അവൻ മറ്റവന്റെ അടിമയായിട്ട് നിന്ന്. നിനക്ക് എന്ത് ക്വാളിറ്റി ഉണ്ടോ അത് പറയാൻ? ഉം എന്ത് ക്വാളിറ്റി ഉണ്ട്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നത്, എന്ത് ക്വാളിറ്റിയാണ് നിനക്കത് പറയാനുള്ളത്? എനിക്ക് വേറെ ആര് പറഞ്ഞാലും ഓക്കെയാണ്, നിനക്കത് പറയാനുള്ളത് ഒരു ക്വാളിറ്റി ഇല്ല. പിന്നെ ഈ പറയുന്ന പോലെ പവർ ടീം അടുത്ത് നിന്നിട്ട് ജിന്റോയുടെ പേര് പറയുന്നുണ്ട്. ജിന്റോ അവിടെ എന്താ തെറ്റ് ചെയ്തത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് വീണ്ടും ചോദിക്കുകയാണ്, ജിന്റോ എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ഏഹ് അവൻ മര്യാദയ്ക്ക് നിന്നാലും കുഴപ്പം എല്ലാം, വരണവനും പോണവനും എല്ലാം അവന്റെ നെഞ്ചത്ത് എന്നുള്ള രീതിയിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ നോറ നോറ എനിക്ക് ഇന്നലെ നോറ സോറി പറയുന്നതിൽ എനിക്ക് ഡൈജസ്റ്റീവ് ഒന്നുമില്ലായിരുന്നു, സോറിയുടെ ആവശ്യമൊന്നുമില്ലായിരുന്നു, അവൾക്ക് അത് വേണം. ഏഹ് അവൾ എന്താണ് അവിടെ ചെയ്തത് അതിന് ഭയങ്കര ഇതായിട്ട്? അവൾ എനിക്ക് എനിക്ക് വീണ്ടും ഒരു സഹതാപം തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ റോബോട്ട് ആ ഒരു ലെവലിൽ അവൾ പോയി വന്ന് അവള് ഋഷിയെ നോമിനേറ്റ് ചെയ്ത് കേട്ടപ്പോ എനിക്ക് മൊട്ടം കലിയല്ലേ വന്നത്. മൊട്ട കലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി കലി എനിക്ക് വന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് മറ്റവന്റെ തണലിൽ കിടന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് കിടന്ന് ഗെയിം പ്ലാൻ എടുത്തിട്ട് കളിച്ചോണ്ടിരുന്നു, സ്ട്രാറ്റജി ഇറക്കിക്കൊണ്ടിരുന്ന് കളിച്ചിട്ട് ഇപ്പൊ ഒന്ന് പറയണ് നീ അവന്റെ കീഴിൽ അവന്റെ അടിമയായിട്ട് നിൽക്കണമെന്ന് പവർ ടീമിന്റെ, അതുകൊണ്ട് ഞാൻ നോമിനേറ്റ് ചെയ്യണമെന്ന്, പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. എന്ത് എനിക്ക് അത് കേട്ടപ്പോഴാണ് ഏറ്റവും അങ്ങ് പൊട്ടി പൊരിഞ്ഞത് എനിക്ക്. പിന്നെ എല്ലാവരും കൂടെ ഋഷിയുടെ നെഞ്ചത്ത് അവൻ എച്ച് ആർ ആയിട്ട് വർക്ക് ചെയ്ത കൊള്ളൂലെന്ന്. അയ്യേ, ഇതിൽ പരം കഷ്ടം വേറെ ഇല്ലല്ലോ കേൾക്കാൻ ഇനി. ഉം എന്തായാലും ഒരു ലേഡി പറയുന്ന വോയിസ് ഞാൻ ഒന്ന് കൊടുക്കാം.
ഇന്നത്തെ ബിഗ് ബോസ് കണ്ടിരുന്നു? എനിക്ക് ഇന്നത്തെ ബിഗ് ബോസിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒന്നും മനസ്സിലായില്ല. എന്താണിത്? ഒരു സാമാന്യമെങ്കിലും ഒരു ബോധം വേണ്ടേ? എനിക്ക് മനസ്സിലാവാത്തൊരു മനസ്സിലാവാതായി പോയൊരു കാര്യമുണ്ട്. എന്തിനാണ് നോറ ജിന്റോൻ്റെ പേര് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഏ വന്നാലും ഇല്ല, പണ്ടത്തെ ആൾക്കാർ പറയുന്ന നിന്നാലും പോയാലും കൊട്ട് ചെണ്ടയ്ക്കാണെന്ന് പറയില്ലേ, അത് അതുപോലത്തെ അവസ്ഥയാണെന്ന് തോന്നണത് ജിന്റോൻ്റെ. ഏ ഈ പ്രാവശ്യത്തിൽ ഒന്നിലും ജിന്റോ ഇടപെടാണ്ട് മാന്യമായിട്ട് ഒരു പ്രോബ്ലം ഉണ്ടാക്കാണ്ട് ഗെയിം കളിച്ച്. ആ ഗെയിം കളിച്ചതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നോറ നോറയ്ക്ക് ജാസ്മിനെ ജാസ്മിനെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരിയാണ് ജാസ്മിൻ കാട്ടിക്കൂട്ടിയത്. അവൾക്ക് ജയിലിലേക്ക് നോമിനേഷൻ ചെയ്യണം. പക്ഷേ എന്തുകൊണ്ടാണ് ജിന്റോനെ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതിൽ നോറ എന്തിനാണ് ഈ നോറയ്ക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജിന്റോനോട് ഒരു പേഴ്സണൽ റിവഞ്ച് വെച്ചിട്ടാണ് അങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഇത് ഉള്ളിലിട്ടിട്ട് എല്ലാത്തിലും ജിന്റോനോട് ആ ഒരു ദേഷ്യം കാണിച്ച് ജിന്റോനെ കൊണ്ടുവരണം, ജിന്റോനെ കൊണ്ടുവരണം. എന്നെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയായാലും ജിന്റോ ഒന്നും ചെയ്തില്ലെങ്കിലും ജിന്റോനെ ഇപ്രാവശ്യത്തേലും നോമിനേഷനിൽ എന്തായാലും നോറ ആരെങ്കിലുമൊക്കെ എടുത്തിടും. ഇതൊക്കെ ഒരു നിലവാരമില്ലാത്തൊരു പ്രവൃത്തിയാണ്. ശരിക്കും പറഞ്ഞാൽ അവരിനെയൊക്കെ എടുത്ത് പുറത്ത് കാട്ടിക്കളയണം. ഇങ്ങനെയുള്ള ആൾക്കാരെ എന്തിനാണ് ബിഗ് ബോസിൽ? ഈ നോറയ്ക്ക് എന്തിനാണ് വെറുതെ ഒന്ന് പറഞ്ഞിട്ട് രണ്ടിന് ഈ കരഞ്ഞ അവൾ എന്താ ചെയ്തത് അതിൻ്റെ ഉള്ളിൽ? ഒന്നും ചെയ്തിട്ടില്ല നോറ. അങ്ങോട്ട് അലക്കാനും ഇങ്ങോട്ട് അലക്കാനും ചീത്ത പറയാനും നൊളോളിക്കാനും മാത്രമേ ചെയ്തുള്ളൂ. സാമാന്യം ഒരു ടാസ്ക് പോലും മര്യാദയ്ക്ക് നോറ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. സാമാന്യം എനിക്ക് എനിക്ക് ഞാനത് കണ്ടിട്ട് തന്നെ എനിക്ക് ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ ഞാനിങ്ങനെ നോക്കിയിരിക്കുക. ഞാൻ എനിക്ക് തന്നെ ഒരു നിമിഷം പോലും മനസ്സിലാവാതായി പോയി, എന്തിനാണ് ജിന്റോനെ പറഞ്ഞതെന്ന്. അവിടെ എത്രയോ ആളുകളുണ്ട്.
വളരെ മോശം. ഓക്കെ, അത് തന്നെ ജിന്റോയെ പറഞ്ഞ് പറയേണ്ട കാര്യമായിട്ട് എനിക്കും തോന്നിയില്ല. പിന്നെ ഈ പറയുന്ന നോറ അവള് അവളുടെ സ്റ്റാൻഡിൽ നിന്ന് പറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഈ പറയുന്ന പോലെ അവളൊരു ഈ ജാസ്മിന്റെ പേര് പോലും പറഞ്ഞില്ല. പിന്നെ ജാസ്മിനാണ് അവളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഈ ഒരു സീനിനൊക്കെ ശേഷം നോറ പോയിരുന്നിട്ട് ഒരു വാക്ക് പറയുന്നുണ്ടായിരുന്നു, അതായത് പുറത്തുള്ള കാര്യം എന്നുള്ള രീതിയിൽ. ഞാനായിട്ട് അത് പറയുന്നില്ല, നിങ്ങളൊന്ന് ജസ്റ്റ് അതൊന്ന് കേട്ടു നോക്ക്.
എനിക്ക് ഇവിടെയുള്ള ആളുകൾ വെറുപ്പ് ഏറ്റവും കൂടുതൽ ഏതാ ചോദിക്കുകയാണെങ്കിൽ ഒരു പടി മുകളിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് ജാസ്മിൻ. കാരണം എൻ്റെ പേഴ്സണൽ ലൈഫിലും കൂടി കുറേ പ്രശ്നം ഉണ്ടാക്കിയ ആളായതുകൊണ്ട്.
നോറ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഏറ്റവും വെറുപ്പുള്ള ഒരാളാണ് ജാസ്മിൻ, എൻ്റെ പേഴ്സണൽ ലൈഫിൽ കൂടി ഇത്രയും പ്രശ്നമുണ്ടാക്കിയ ഒരാൾ വേറെ ഇല്ല എന്നുള്ള രീതിയിലാണ് നോറ ഇവിടെ പറയുന്നത്. എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലേ, ഇതാണ് അവസ്ഥ. പേഴ്സണൽ ലൈഫിൽ കൂടി വിടാത്ത സാധനമാണ് ജാസ്മിൻ എന്നാണ് നോറ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും കൊള്ളാം, what ever it is. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യണം. കാരണം എനിക്ക് ഫെയർ ആയിട്ട് ഈ പറയുന്ന പോലെ ഋഷിയെ നോമിനേറ്റ് ചെയ്തതിൽ എനിക്കൊരു ഫെയറും തോന്നിയില്ല. അതിനേക്കാളും ബാക്കി അവിടെ എന്തൊക്കെയാണ് ശരണ്യ ഉണ്ടായിരുന്നു, അതൊക്കെ എന്താണ് ചെയ്തത് അവിടെ? അല്ലെങ്കിൽ അപ്സര, ഇതൊക്കെ എനിക്ക് ഞാൻ എപ്പിസോഡിലൊന്നും കണ്ടില്ല കേട്ടോ ഭയങ്കര എന്തോ സംഭവം ചെയ്യുന്നതെന്ന്. അവ ഋഷി അവിടെ കിടന്ന് തേരാപ്പര ഓടി ഓടി നടക്കുന്നുണ്ട്, അതെങ്കിലും അവൻ ചെയ്ത്. ഏഹ് പിന്നെ എല്ലാം കൂടെ അവൻ്റെ ഇത് മോശമായിരുന്നു മോശമായിരുന്നു. ആ എച്ച് ആർ ഇനി അവന് മറ്റേ ആറ് മാസത്തെ കോഴ്സിന് എച്ച് ആറിന് വിട്ടിട്ട് അവനെ കൊണ്ട് ഇറക്കാം ഇനി അടുത്ത്. എന്തു പാടേ ഇതൊക്കെ. ഏഹ് ഒരു കോക്കനട്ട് പരിപാടിയല്ലേ കാണിച്ചു പറഞ്ഞ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ആ എൻ്റെ പേഴ്സണൽ ലൈഫും കൂടി തലച്ച സാധനമാണ്. ആ ആ ആ ബൈ.